തിളച്ച വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ശംഖ് രണ്ട് മൂന്ന് എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ചേക്കുക, അടച്ചു വെക്കുക. വെള്ളത്തിൻ്റെ കളറ് പതുക്കെ നീലയായി വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ആ പാട്ട് പാടിക്കൂ. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ആ പാട്ടും പാടി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ കളറങ്ങനെ ഇറങ്ങി നീലയായി മാറുന്നത് കാണാം. ഇനി അതിൽ നിന്നും കാണാം നല്ല നീല കളറായി നീല കളറായി പോവുകയാണ്. പുതിയൊരു കളറ് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നു. നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ പതുക്കെ കളറ് മാറി വരുന്നത് കാണാം. ഉണ്ടോ? കളറ് മാറി പർപ്പിൾ പർപ്പിൾ കളറായിരിക്കുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാരയും ഇട്ട് ഇളക്കി കുടിക്കാം.